അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ദാരിദ്ര്യമുണ്ടാകുന്ന 5 വഴികൾ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുമൂലം നമുക്ക് മാറാത്ത ദാരിദ്ര്യം നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാകും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മാറ്റങ്ങൾ വരുത്തണം. ചിലപ്പോൾ ദാരിദ്ര്യങ്ങളെ കൊണ്ട് വലയുന്നവരാകാം നമ്മൾ. പക്ഷേ എന്താണ് പലതും ചെയ്തു, പല ദിക്റുകളും ചൊല്ലി, പക്ഷേ ദാരിദ്ര്യമൊന്നും മാറുന്നില്ല എന്ന് പരാതി പറയേണ്ട ആവശ്യമില്ല. ചില പ്രവർത്തനങ്ങളിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആദ്യമായി ഒരു മനുഷ്യൻ ഏത് സമയം ഉറങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ ആരാധന സമയങ്ങളിൽ പോലും അവൻ ഉറങ്ങുന്നൊരു ദുരവസ്ഥ അവനിലുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിൽ ദാരിദ്ര്യം അത് മാറുകയില്ല. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് വസ്ത്രമൂരി അവൻ നഗ്നനായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ അവനിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. രാത്രി സമയങ്ങളിൽ അടിച്ചു വാരുക, തൂത്തുവാരുക എന്നൊക്കെ പല സ്ഥലങ്ങളിലും പ്രയോഗങ്ങളുണ്ട്. എന്നിരുന്നാലും അത്തരത്തിൽ രാത്രി അടിച്ചു വാരുന്ന പരിപാടി അത് ദാരിദ്ര്യത്തിന് ഒരു വഴിയൊരുക്കലാണ് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അതിൽ നിന്ന് അല്പ വസ്തുക്കളൊക്കെ ചിലപ്പോൾ താഴെ വീഴും. അതൊക്കെ വേസ്റ്റിലേക്ക് തള്ളാതെ അതെല്ലാം എടുത്ത് നല്ല രൂപത്തിൽ കഴിച്ചാൽ ദാരിദ്ര്യത്തിന് ശമനമുണ്ടാകും എന്ന് മാത്രമല്ല, അത് വേസ്റ്റിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ അത് ദാരിദ്ര്യത്തിനൊരു വഴിയൊരുക്കലാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിന്ന് ഭക്ഷണം കഴിക്കുക, ആ പരിപാടിയും നിന്ന് വെള്ളം കുടിക്കുക, അതെല്ലാം ദാരിദ്ര്യത്തിലേക്ക് വഴിയൊരുക്കും എന്ന് മാത്രമല്ല, മാരകമായ രോഗങ്ങൾക്കടക്കം അത് കാരണമാണ് എന്നും ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ ജീവിതത്തിൽ ദൈനംദിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ജീവിതത്തിൽ എന്നും അവനിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. അടിച്ചുവാരുക ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു കാര്യമാണ്. ഉറക്കം അത് എന്നും ഉണ്ടാകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കൽ, അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നിശ്ചിത അളവും നിശ്ചിത കണക്കുമൊക്കെ വെച്ചുകൊണ്ട് അവൻ ചെയ്തു കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി നല്ല രൂപത്തിൽ അവൻ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ദാരിദ്ര്യങ്ങൾക്ക് ശമനമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.